നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിന് മാനസികമായിട്ട്, കേരളത്തിലെ ആൾക്കാർക്ക് മാനസികമായിട്ട് നല്ല രീതിയിൽ ഒരു ക്രൂര കൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം തോറും ഇത് കൂടിക്കൂടിക്കൊണ്ട് തന്നെ വന്നിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു ഷഹബാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ആ ഒരു കുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത ആ ഒരു കുട്ടിയെ, ഇന്നലെ പത്താം ക്ലാസ് പരീക്ഷ എഴുതേണ്ടിയിരുന്ന ആ ഒരു കുട്ടിയെ വളരെ മൃഗീയമായിട്ട് ക്രൂരമായിട്ട് തലക്കടിച്ച് കൊന്നിട്ട് പോലും ആ പ്രതികൾ അഞ്ചു പേരും അഞ്ചു പേരും ഇന്നലെ എക്സാം എഴുതി. എക്സാം എഴുതി പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാണ് അവർ എക്സാം എഴുതിയത്. അതും കൊടും കുറ്റവാളികളായിട്ടുള്ള ആ അഞ്ചു പേർക്ക് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി എക്സാം എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു നാടിന്റെ പോക്ക് നോക്കണം. അതായത് അവർക്ക് അവർ ഓൾറെഡി ചിന്തിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അവർ പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് അവർ ഓൾറെഡി മുൻകൂട്ടി അറിഞ്ഞിരുന്നു, നമ്മൾ മറ്റേ കൂട്ടമായിട്ട് നമ്മളവിടെ ആക്രമിച്ച് അവൻ മരിച്ചു പോയാൽ പോലും നമ്മൾക്കെതിരെ കേസോ കാര്യങ്ങളോ ഒന്നും വരില്ല, അവർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും ശേഖരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഊരിപ്പോരാൻ പറ്റും എന്നുള്ള നല്ല രീതിയിലുള്ള ഒരു അറിവ് ആ ഒരു കുട്ടികൾക്ക് ഉണ്ടായിരുന്നു, ആ ഒരു കുറ്റവാളികൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടികൾക്ക് ഒരു കുട്ടികളുടെ മാനസികാവസ്ഥയാണ് നമുക്ക് ഒരിക്കലും ഇവിടെ പറയാൻ പറ്റില്ല. അഡൽട്ട് കാറ്റഗറിയിലാണ് അവരുടെ ഒരു തിങ്കിങ്ങും കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുട്ടികൾ എന്നുള്ള പരിഗണന വെച്ചിട്ട് അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇപ്പം എന്തൊക്കെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ വളരെയധികം ഗൗരവമായി കാണുന്ന ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇപ്പം ഇവർക്ക് ഇങ്ങനെ എക്സാം എഴുതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കുട്ടികൾക്കും ഇപ്പോൾ ഒരു പ്രചോദനമായിട്ടുണ്ടാവും ഇത്. കാരണം അവരുടെ മനസ്സിലും ആരും അറിയാതെ തന്നെ അവരുടെ ഉൾ മനസ്സിൽ ഒരു ചിന്താഗതി വന്നിട്ടുണ്ടാവും, നമ്മളും ഇപ്പം അറിയാതെയാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ നമുക്കും അതിൽ അതിക്രൂരമായ ശിക്ഷകളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ള ഉറപ്പ് അവർക്ക് വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആൾക്കാർ, അഡൽട്ട് ആയിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഒരു വിചാരം വന്നിട്ടുണ്ടാവും. അതായത് നമ്മൾക്കിപ്പം ആർക്കെങ്കിലും ആരോടെങ്കിലും ക്രൂരതയോ പകപോക്കലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കുട്ടികളെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഫക്റ്റീവായിട്ട് നടക്കുകയും ചെയ്യും, ആർക്കും സംശയം തോന്നുകയില്ല. ഇനിയിപ്പോൾ സംശയം തോന്നി അവർ പിടിക്കപ്പെട്ടാലും അവർക്ക് ഈസിയായിട്ട് ഊരിപ്പോരാം എന്നുള്ളൊരു ചിന്താഗതി ഈ ഒരു കേസോട് കൂടി, ഈ ഒരു ഇവരുടെ ഈ ഒരു എക്സാം എഴുതി മുന്നോട്ട് പോകുന്ന ഈ ഒരു കാര്യത്തോടു കൂടി ഇപ്പം ഏകദേശം ധാരണ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വിഷയം, അതായത് ഇവരെ എക്സാം എഴുതിച്ച് മുന്നോട്ട് പോകും എന്നുള്ള ഈ ഒരു കാര്യത്തെ വളരെയധികം ഗൗരവത്തോടു കൂടി തന്നെ കാണണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർക്ക് കുട്ടികളുടെ ചിന്താഗതി എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ഇവരുടെ ചിന്താഗതി അഡൽട്ട് കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായവർക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കാൻ കോടതി ഈ ഒരു കുറ്റത്തിന് പ്രായപൂർത്തിയായവർക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കാൻ വിധിക്കുന്നത് അത് തന്നെ ഇവർക്ക് കൊടുക്കണം എന്നാണ് നമുക്ക് നമുക്കത് തന്നെ ചെയ്യണം. കാരണം ഇല്ലെങ്കിൽ ഇത് ഈ ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര, അതായത് പ്രായപൂർത്തിയാകാത്തവരുടെ കുറ്റകൃത്യങ്ങളുടെ പരമ്പര ഇനിയും ഇനിയും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ രണ്ടായിരത്തി പതിനേഴില് ഹരിയാനയിലെ ഒരു പ്ലസ് ടു വിദ്യാർത്ഥി, ഹരിയാനയിലെ സ്കൂളിലെ ഒരു പ്ലസ് ടു വിദ്യാർത്ഥി വെറും ഒരു രണ്ടാം ക്ലാസ്സുകാരനെ കഴുത്തറുത്ത് വളരെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഈ ഒരു കുട്ടിയുടെ, മരണപ്പെട്ട കുട്ടിയുടെ രക്ഷിതാക്കള് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്ത് അതിന്റെ മുറയിൽ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തി വന്നപ്പോൾ ആദ്യം അവർ ഡ്രൈവറെയാണ്, അതായത് സ്കൂൾ ബസ്സിന്റെ ഡ്രൈവറെയാണ് സംശയാസ്പദമാക്കി അറസ്റ്റ് ചെയ്തതും. പക്ഷെ അത് മുന്നോട്ട് പോകാതെ ആയപ്പം അവര് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിച്ച്, അതായത് സുപ്രീം കോടതി വിധി വന്നു, സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിച്ച് സത്യം കണ്ടുപിടിച്ചപ്പോൾ വെറും ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ഈ ഒരു കുട്ടിയെ കഴുത്തറുത്ത് മൃഗീയമായിട്ട് കൊന്നത് എന്ന് കണ്ടെത്തി. അതിന് കാരണം ആ കുട്ടിയിൽ നിന്ന് അറിയാൻ പറ്റിയത് പരീക്ഷ ഒന്ന് മാറ്റിവെക്കണം, അതിന് വേണ്ടിയിട്ട് ആ കുട്ടി കണ്ടെത്തിയിരുന്ന ഒരു വഴിയായിരുന്നു. അപ്പം ഈ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ പരിശോധിച്ചപ്പോൾ, അതായത് ഈ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ ഒരിക്കലും ഒരു പ്രായപൂർത്തിയാകാത്ത കുട്ടി ചിന്തിക്കുന്ന പോലെയല്ല ഈ ഒരു കുട്ടി ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടിക്ക് ശിക്ഷ നടപ്പാക്കിയിരുന്നപ്പോൾ അവര് നമ്മുടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കുട്ടിയുടെ മാനസികാവസ്ഥയും കൂടെ നോക്കിയിട്ടാണ് ആ കുട്ടി എങ്ങനെയൊക്കെ ചിന്തിക്കുന്നോ അതും കൂടി നോക്കിയിട്ട് വേണം ആ ഒരു കുട്ടിക്കുള്ള ശിക്ഷാവിധി നിർണ്ണയിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിയുടെ മനസ്സ് അഡൽട്ട് കാറ്റഗറിയിൽ പെട്ടതാണെന്ന് അവർ കണ്ടെത്തുകയും അഡൽട്ടിന് എന്താണോ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അഡൽട്ടിന് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നത് ആ ഒരു ശിക്ഷാവിധി ആ ഒരു കുട്ടിക്കും കൊടുക്കണമെന്ന് അവിടുത്തെ സുപ്രീം കോടതി വിധി ചെയ്യുകയും ചെയ്തിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടിക്ക് അങ്ങനത്തെ ഒരു വിധി കിട്ടി. ഓക്കെ, അതിൽ ആ ഒരു രക്ഷിതാക്കളും അങ്ങനെ ഒരു വിധി കിട്ടിയത് കൊണ്ട് തന്നെ ആ ഒരു രക്ഷിതാക്കൾ അതിൽ വളരെ സംതൃപ്തി അടയുകയും ചെയ്തിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ഇങ്ങനെ ഒരു വിധി കൊണ്ടുവരാൻ പറ്റും. കാരണം ഈ ഒരു ഷഹബാസിനെ കൊന്നത്, shahabas എന്ന കുട്ടിയെ കൊന്നത് ഒരിക്കലും ഒരു കയ്യബദ്ധം പറ്റിയതല്ല. അതായത് ഇവരുടെ ചാറ്റും കാര്യങ്ങളും, അതായത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ ചാറ്റ് ചെയ്തത് കൃത്യമായിട്ട് പ്രൂഫോട് കൂടി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പല പല മീഡിയസിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ പ്ലാൻ ചെയ്ത് വളരെയധികം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് മാത്രമാണ് ഈ ഒരു കുറ്റകൃത്യം അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് ഒരു കുട്ടികളുടെ മനസ്സാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെയും അഡൽട്ട് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ട് അവർക്കും ആ ഒരു അതേ ശിക്ഷാവിധി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റണം. അങ്ങനെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കേരള ജനതയ്ക്ക് അല്ലെങ്കിലും ഈ ഒരു നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിയ പോലെയാണ് ഇപ്പം നിയമങ്ങൾക്കും ഒന്നും പാലിക്കാതെ അതൊക്കെ കാറ്റിൽ പറന്നു പോയ പോലെയാണ്. അതൊക്കെ പേരിന് മാത്രം ഒരു നിയമങ്ങൾ മാത്രമായിട്ടാണ് ഇപ്പം സൊസൈറ്റിയിൽ ഇത് കാണുന്നത്. പക്ഷേ സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് ഒരു പരിപൂർണ്ണ വിശ്വാസം, നിയമത്തെയും നിയമവ്യവസ്ഥയും പരിപൂർണമായിട്ടൊരു വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇവർക്ക് ഈ അഞ്ചു പേർക്ക് അഡൽട്ട് കാറ്റഗറി ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് അതേ അഡൽട്ടിന് എന്താണോ കൊടുക്കുന്നത്, അതായത് പ്രായപൂർത്തി ആയ ഒരു മനുഷ്യന് കൊടുക്കുന്ന അതേ ശിക്ഷ വേണം ഈ ഒരു പ്രായപൂർത്തിയാകാത്ത അഞ്ചു പേർക്കും കൊടുക്കാനായിട്ട്. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഇന്നത്തെ കുട്ടികളിലെ ഈ ഒരു ക്രൂരകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത കുറയ്ക്കാനും മറ്റേ സാധാരണ മനുഷ്യർക്ക് ഈ ഒരു നിയമവ്യവസ്ഥയോട് ഒരു വിശ്വാസം വരാനും സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യങ്ങൾ അധികം ആൾക്കാർ ആൾക്കാർക്കൊന്നും ആൾക്കാർക്കൊന്നും ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയില്ല. പക്ഷെ രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഇങ്ങനെ ഒരു നിയമവിധിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേരള പോലീസൊക്കെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അങ്ങനെ ഒരു കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഷഹബാസിന് നീതി കിട്ടുന്നത് തന്നെ, ഷഹബാസിനും ഷഹബാസിന്റെ കുടുംബക്കാർക്കും വീട്ടുകാർക്കും നീതി കിട്ടുന്നതന്നെ നമുക്ക് വിചാരിക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.